Sally Rose ചാനലിന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. വളരെ സന്തോഷവും നന്ദിയും. ഹായ് സാലി റോസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വളരെ സന്തോഷത്തോടും അതിലേറെ നൂറ് ശതമാനം നന്ദിയോടും കൂടെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോ, ഇന്ന് രാവിലെ എനിക്ക് വൺ ലാക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, ഈ സന്തോഷത്തിൻ്റെ നൂറ് ശതമാനവും നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾ ഓരോരുത്തരുമാണ്, എന്നെ കാണുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഇന്ന് എനിക്ക് ഈ എന്നെ എൻ്റെ ചാനലിനെ ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ വെറും കാഷ്വലായിട്ട് ഞാൻ ആരംഭിച്ച എൻ്റെ ഈ ചാനൽ ഇത്രത്തോളം വളർന്ന് ഒരുപാട് പേർക്ക് അത് ഉപകാരമായി മാറി, ഒന്നുമല്ലെങ്കിൽ ഉപകാരത്തിലധികം വരുമാന മാർഗമായി മാറി എന്ന് അറിയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ആ സന്തോഷം ഒന്ന് നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കറിയാം, ഞാൻ മൂന്ന് നാല് മേഖലകളിൽ, ഒന്ന് ചെടികളുടെ പരിപാലനം, രണ്ടാമത് തയ്യല, മൂന്നാമത് ഞാൻ പിന്നെ ശ്രദ്ധ കൊടുത്തത് നമ്മുടെ ആരോഗ്യം, എക്സസൈസ്, കുറച്ച് വർക്കൗട്ടുകൾ, പിന്നെ കുറച്ച് ചെറിയ മറ്റ് നമ്മുടെ പാചകങ്ങളൊക്കെ. പാചകം ഞാൻ അധികം ഉൾപ്പെടുത്താറില്ല. അപ്പം അങ്ങനെ എൻ്റെ ചാനലിനെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങളാണ് സാലി റോസിനെ ഇന്നത്തെ ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യമേ തന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും സ്നേഹവും എൻ്റെ കടപ്പാടും ഞാൻ നിങ്ങളെ അറിയിക്കുക. തുടർന്നും നിങ്ങളുടെ സഹകരണം എന്നോടൊപ്പം ഉണ്ടാവണം. എൻ്റെ ചാനലിലൂടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തുടർന്നും തയ്യൽ ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഇതര വിഷയങ്ങളും ഞാൻ ഇനി ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇനിയും ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക്, അത് നിങ്ങളുടെ മക്കൾക്കാകാം, സഹോദരങ്ങൾക്കാകാം, കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കാകാം, സുഹൃത്തുക്കൾക്കാകാം, ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിന് വേണ്ട സപ്പോർട്ട് തരണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് thank you, thank you, thank you. വീണ്ടും കാണാം.